ഹലോ കൂട്ടുകാരെ, രാവിലെ ഉറക്കം എണീറ്റിട്ടുള്ള കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അവിടെ മീൻകാരൻ നിൽപ്പുണ്ട്. മീൻ മേടിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. ഞാൻ ചായയെ കുടിച്ചിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അന്നേരമാണ് കണ്ടത് കുറേ മീൻകാർ പോയി. കാരണം അവരുടെ കയ്യിലെല്ലാം പൊടിച്ചാളയായിരുന്നു. കാരണം കൊച്ചു ചാളയെ കഴിച്ച് എല്ലാവരും മടുത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വണ്ടി വന്നു, അതിലും പൊടിച്ചാളയൊക്കെയാണ്. പിന്നെ വലിയ മീനും ഉണ്ട്. കുറേ പേരൊക്കെ അത് മേടിക്കുന്നുണ്ട്. മൂന്നാല് ദിവസം കൊണ്ട് തന്നെ പൊടിച്ചാളയാണ് വീട്ടിലൊക്കെ. തിന്ന് മടുത്തെല്ലാവരും. കാരണം എവിടെ ചെന്നാലും അതേ ഉള്ളൂ, വലിയ മീനെ കുറവാണ്. അങ്ങനെ മീനൊക്കെ കൊടുത്തിട്ട് മീൻകാരനിങ്ങനെ പോവാണ്. അവരും കുറേയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രാവിലത്തെ വീഡിയോ. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? അങ്ങനെ മീൻകാരനും പോയി, മീൻ മേടിച്ചോണ്ട് ആൾക്കാരും പോയി.